തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന്റെ ഭാഗമായി കാഴ്ചശീവേലി നടത്തി. കറുകമണ്ണ ഇല്ലം ക്ഷേത്രത്തിൽ നിന്ന് ഗജവീരന്റെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് മഹാശിവക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര നടന്നത്. തിരുവുത്സവം വ്യാഴാഴ്ച സമാപിക്കും.
പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി നടന്ന കാഴ്ചശീവേലി വർണ്ണാഭമായി. കറുകമണ്ണ ഇല്ലം ക്ഷേത്രത്തിൽ നിന്ന് ഗജവീരന്റെയും കൊമ്പ്, കുഴൽ, ദേവനൃത്തം, ശിങ്കാരിമേളം, നാസിക് ഡോൾ, കുടവരവ്, ആചാരാനുഷ്ഠാന കലകൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് മഹാശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നത്. ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉത്സവ committee chairman Bhasi Chathankandathil, convener M Dileep, treasurer Unnikrishnan Parakode, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വ്യാഴാഴ്ച നടക്കുന്ന ആറാട്ടോടെ ഉത്സവം സമാപിക്കും. News bureau, Pandikkad.